Psc study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 546/2019 ഫീൽഡ് വർക്കറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ കാസർഗോഡ് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലിസ്റ്റ് കാണുന്നതിന് മുന്നേ ഓരോ ജില്ലയിലും എത്ര വേക്കൻസികളുണ്ടെന്ന് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ 25 വേക്കൻസിയാണ് റിപ്പോർട്ടായിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് മനസ്സിലാക്കണം, ഇത് കേസിലായതുകൊണ്ട് ആരും നിലവിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യിക്കാനായിട്ട് പോയിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും വേക്കൻസികൾ കുറവായിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ടായിട്ടുള്ളത് സൈറ്റിൽ. പത്തനംതിട്ട ജില്ലയിൽ 5 വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ടായിട്ടുള്ളത് സൈറ്റിൽ. ആലപ്പുഴ ജില്ലയിൽ നിലവിൽ 20 വേക്കൻസിയാണ് റിപ്പോർട്ടായിട്ടുള്ളത് സൈറ്റിൽ. കോട്ടയം ജില്ലയിൽ 8 വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ടായിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ നിലവിൽ 10 വേക്കൻസിയാണ് റിപ്പോർട്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ കട്ട് ഓഫുകളൊക്കെ വരുന്നത് കേട്ടോ. വേക്കൻസികൾ സൈറ്റിൽ ഏറ്റവും കുറവാണ്. അതുപോലെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യിക്കാനായിട്ട് ആരും തന്നെ പോയിട്ടുമില്ല, ഇറങ്ങിയിട്ടുമില്ല കേസായതുകൊണ്ട്. അപ്പം അതുകൊണ്ടാണ് 1-2 വേക്കൻസികളിലൊക്കെ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് 77.33 കൊല്ലം വരാൻ കാരണം ഒരു വേക്കൻസി ഉള്ളത് കൊണ്ടാണ്. എറണാകുളം ജില്ലയിൽ നിലവിൽ സൈറ്റിൽ റിപ്പോർട്ടായിട്ടുള്ള വേക്കൻസികളുടെ ഒഴിവ് 10 ആണ്. എറണാകുളത്തിൽ റിപ്പോർട്ടായിട്ടുള്ള വേക്കൻസികൾ 12 എണ്ണം. പാലക്കാട് സൈറ്റിൽ അപ്ലോഡായിട്ടുള്ള വേക്കൻസികളുടെ എണ്ണം 11. മലപ്പുറം സൈറ്റിൽ അപ്ലോഡായിട്ടുള്ള വേക്കൻസികൾ നിലവിൽ 7 എണ്ണം. അപ്പോൾ ഏറ്റവും വലിയ കട്ട് ഓഫ് തന്നെ ആയിരിക്കും മലപ്പുറത്തൊക്കെ വരാൻ പോകുന്നത്. കോഴിക്കോട് സൈറ്റിൽ അപ്ലോഡായിട്ടുള്ള വേക്കൻസികൾ 16. വയനാട് സൈറ്റിൽ അപ്ലോഡായിട്ടുള്ളത് 7 വേക്കൻസിയാണ്. കണ്ണൂർ സൈറ്റിൽ അപ്ലോഡായിട്ടുള്ള വേക്കൻസികൾ 17. കാസർഗോഡ് 7 പേരുടെയാണ് വേക്കൻസി ഇപ്പോൾ നിലവിൽ സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാസർഗോഡിൽ കട്ട് ഓഫ് നമുക്ക് നോക്കാം. അപ്പം കട്ട് ഓഫ് 75.33 ഏറ്റവും ചെറിയൊരു കുഞ്ഞു ലിസ്റ്റാണ്. ഇതിൽ മാക്സിമം ആൾക്കാർക്കും ജോബ് ഉള്ളവരാണ്. നിങ്ങൾ ആലോചിക്കണം, 3 വർഷം മുൻപ് വന്നൊരു ലിസ്റ്റ് 3 വർഷം മുൻപ് എഴുതിയൊരു എക്സാമാണ്. പലരും നല്ല റാങ്ക് ലിസ്റ്റിലുള്ളവരാണ്. അവർ വേറെ ജോബിൽ കയറിയവരും മറ്റു പലരാണെങ്കിൽ വേറെ നല്ല ലിസ്റ്റ് പോസ്റ്റുകളിൽ നല്ല ഇതിലുള്ളവരാണ്. അപ്പം നിലവിൽ ഇതിലിപ്പോൾ അഥവാ മെയിൻ ലിസ്റ്റിൽ 103 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 103 പേരും ടോട്ടൽ 206 പേരിലെ ഷോർട്ട് ലിസ്റ്റാണ് പബ്ലിഷ് ആയിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കണം, മെയിൻ ലിസ്റ്റ് ഉള്ളത് വരെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റും നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ പലരും പല ജോബുകളിലുള്ളവരാണ്. നിങ്ങൾ എന്താണ് ലിസ്റ്റിൻ്റെ വലിപ്പം കൂട്ടാനായിട്ട് മാക്സിമം നോക്കുക.
ഇപ്പോൾ നിലവിൽ കണ്ടറിഞ്ഞതിൽ വേക്കൻസിക്ക് ആനുപാതികമായിട്ടുള്ളൊരു ഷോർട്ട് ലിസ്റ്റാണ് നിലവിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് PSC. നിലവിൽ 4 ജില്ലകളുടെയാണ് ഷോർട്ട് ലിസ്റ്റ് PSC publish ചെയ്തിരിക്കുന്നത്. അതിലെല്ലാം കട്ട് ഓഫ് എല്ലാം 70 എബോവ് ആണ്, അഥവാ 75 ഒക്കെ പറയാം. ആകെ വയനാട് ജില്ലയ്ക്ക് മാത്രമാണ് 70 വന്നിരിക്കുന്നത് കട്ട് ഓഫ്. അവിടെ വേക്കൻസി ഒക്കെ കുറവാണെന്ന് പറഞ്ഞാൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. റിപ്പോർട്ട് ചെയ്യിപ്പിച്ചാൽ ഏകദേശം 200 പേരുടെ ലിസ്റ്റെങ്കിലും ഇടാമായിരുന്നു. ഇപ്പോൾ 100 പേരുടെ ലിസ്റ്റ് പോലും നിലവിൽ ഷോർട്ട് ലിസ്റ്റിലില്ല. ഇതിനിപ്പം മെയിൻ ലിസ്റ്റ് വരുമ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ കുറയുകയും ചെയ്യും. അപ്പം നമുക്ക് നോക്കാം. കൊല്ലം ജില്ലയിലെ വലിയൊരു കട്ട് ഓഫ് ആയിരുന്നു 77.33. അവിടെ വേക്കൻസി ഒരു വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ റിപ്പോർട്ട് ചെയ്യിക്കാത്തത് കൊണ്ടാണ് അവിടെ വേക്കൻസി ഒരെണ്ണമായത്. അതുപോലെ വയനാട് 70ആണ് കട്ട് ഓഫ് വന്നത്. പത്തനംതിട്ടയിലാണെങ്കിൽ 74. കാസർഗോഡിൽ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു 75.33. അപ്പം നിങ്ങൾ ലിസ്റ്റിൻ്റെ വലിപ്പം കൂട്ടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ PSC ചെയർമാനെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.